നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽക്കാട്ട് പുതുശ്ശേരി മാടിച്ചന്തയുടെ വീഡിയോ ആണ്. ഇന്ന് ശനിയാഴ്ച രാവിലെ 6:30-ക്ക് തന്നെ ചന്ത തുടങ്ങിയിരിക്കുകയാണ്. എല്ലാ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ 6:30 മണി മുതലാണ് ഇവിടെ ചന്ത. ഒരുപാട് കുടിമാടുകളും വളർത്തു പോത്തുകുട്ടികളും മൂരികളും പശുക്കളും എല്ലാം വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ചന്തയ്ക്കകത്തോട്ട് പോയി ഈ ആഴ്ചയിലെ വില നിലവാരമെല്ലാം നോക്കാം. പഴയതുപോലെ ലോഡുകളെല്ലാം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ആന്ധ്ര, കർണാടക, തമിഴ്നാട് അതിർത്തിയിലെ വിഷയങ്ങളെല്ലാം മാറി. ഇപ്പം ഇന്നലെ 2-3 ലോഡ് വന്നിട്ടുണ്ടായിരുന്നു വ്യാഴാഴ്ച. ഇവിടെ നല്ല പശുക്കളൊക്കെ നിൽപ്പുണ്ട്. നല്ല വലിയ പോത്തുകളും ചെറിയ വളർത്തുകുട്ടികളും എല്ലാം ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. 100 കിലോ, 110 കിലോ, 150 കിലോ ഒക്കെ മീറ്റ് വരുന്ന പോത്തുകളെല്ലാം വന്നിട്ടുണ്ട് ഇന്ന്. കുടിപ്പോത്തുകൾ, വലിയ പോത്തുകളെല്ലാം വന്നിട്ടുണ്ട് ഇന്ന് ചന്തയിൽ. ഇതെല്ലാം വരവ് പോത്താണ്, ആന്ധ്ര കുട്ടികളാണ്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ പോത്തുകളാണ് ഈ നിൽക്കുന്നതെല്ലാം. 30 രൂപ 35 രൂപയൊക്കെ ചോദിക്കുന്ന പോത്തുകൾ ഈ ഭാഗത്തുണ്ട്. വളർത്താൻ പറ്റിയ നല്ല കുട്ടികൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. 26, 28 ഒക്കെ ചോദിക്കുന്ന കുട്ടികൾ ഇതിൽ നിൽപ്പുണ്ട്. വലിയ പോത്തുകൾ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. നമ്മൾ രാവിലെ കിളിമാനൂർ ചന്തയിലെ വീഡിയോ കഴിഞ്ഞിട്ടാണ് എത്തിയത്. രാവിലെ കിളിമാനൂർ പോയായിരുന്നു. അവിടെ കിളിമാനൂർ ചന്തയിൽ വന്ന രണ്ട് വലിയ പോത്ത് ഇന്നിവിടെ ഇപ്പോൾ ഈ ചന്തയിൽ വന്നിട്ടുണ്ട്. അവിടെ വിൽപ്പന നടക്കാത്തതുകൊണ്ട് നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. അത് നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ കാണാം. പല സൈസ് പോത്തുകൾ അവിടെയുണ്ട്. ഈ സൈസ് പോത്തുകളൊക്കെ വാങ്ങി നിർത്തുന്നതാണ് നല്ലത്. കാരണം പെരുന്നാളിന് നല്ലപോലെ സെറ്റായി വരും. ചെറിയ പോത്തുകളൊക്കെ വാങ്ങി അതിന് 8ഓ 9ഓ മാസം കൂടിയേ ഉള്ളൂ ഇനി പെരുന്നാളിന്. അപ്പോൾ അത്യാവശ്യം ഒരു 80-100 കിലോ ഒക്കെ ഉള്ള ഇറച്ചി വരുന്ന പോത്തുകളെ വാങ്ങി നിർത്തിയാൽ നല്ലതായിരിക്കും. ഒരു വലിയ പോത്ത് ഇവിടെ നിൽപ്പുണ്ട്. അതിൻ്റെ വില ലഭ്യമല്ല. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയൊരു പോത്ത് തന്നെയാണ് ഈ നിൽക്കുന്നത്. എല്ലാ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും ശനിയാഴ്ചയാണ് ഇവിടുത്തെ ചന്ത. അവിടെ ഒരു കാളക്കുട്ടി നിൽപ്പുണ്ട്. 25 രൂപ ചോദിക്കുന്നുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ കുട്ടി തന്നെയാണ്. ഇവിടെ നല്ല സൈസ് കിടിലം പോത്ത് കുട്ടികളാണ് ഇതായി നിൽക്കുന്നതെല്ലാം. കിടിലം എന്ന് പറഞ്ഞാൽ കിടിലം പോത്ത് കുട്ടികൾ തന്നെയാണ്. ഇന്നലെ വന്ന ലോഡിലുള്ള കുട്ടികളാണ്. ഇവിടെ രണ്ട് പോത്തുകൾ നിൽപ്പുണ്ട്. കുടിപ്പോത്തുകളാണ്, പാണ്ടിപ്പോത്താണ്. അവർ ചെറുപ്പത്തിലേ കൊണ്ടുവന്ന് വളർത്തി ഈ പരിവാക്കിയതാണ്. രണ്ടിനും കൂടി 1 രൂപ ചോദിക്കുന്നുണ്ട്. രണ്ട് പോത്തും കൂടി 1 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. അധികം ഹൈറ്റ് വയ്ക്കാത്ത സാധനമാണ്. ഉരുണ്ടുരുണ്ട് പോകുമ്പോൾ എത്ര മീറ്റ് കയറിയാലും ഉരുണ്ടുരുണ്ട് പോകും. പക്ഷെ നല്ല ഇറച്ചി തൂക്കമുള്ള പോത്താണ്. 1 ലക്ഷം രൂപ രണ്ടിനൂടെ ചോദിക്കുന്നുണ്ട്.
1 ലക്ഷം രൂപ. ഇവിടെ പശുക്കളൊക്കെ നിൽപ്പുണ്ട്. കറവയുള്ളതും കറവ പറ്റിയമായ പശുക്കളും ഉണ്ട്. ഒരുപാട് നിൽപ്പുണ്ട്. മറ്റേ ജല്ലിക്കെട്ട് കാളയൊക്കെ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. പല സൈസിലുള്ള കാളകളും ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. കറുപ്പ് ഇതോ അങ്ങേയറ്റം നിൽപ്പുണ്ട്. ഇതിൻ്റെ അടുത്തൊന്നും പോയി വീഡിയോ എടുക്കാൻ പേടിയാവുന്നു. ഒന്ന് ഞോണ്ടിയാൽ തീരും കഥ. അവർ ഡബിൾ കയറിലൊക്കെ ഇട്ട് പിടിച്ചേക്കുന്നതുകൊണ്ട് തന്നെ ചെറിയൊരു ധൈര്യത്തിൽ വന്ന് വീഡിയോ എടുക്കുന്നത്. അത് നിന്ന് ചീറുന്നുണ്ട്, ഒരു രക്ഷയില്ല. എവിടെ നല്ല പോത്തുകളൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഇത് രാവിലെ അവിടെ കിളിമാനൂർ ചന്തയിൽ വന്ന പോത്തുകളാണ് രണ്ടെണ്ണം. 85, 90 ഓരോന്നിന് ചോദിക്കുന്നത്. രണ്ട് നല്ല സൈസ് പോത്ത് തന്നെ. ഒന്ന് ഇത്തിരി അതിൻ്റെ പുറത്ത് വെള്ളപ്പാണ്ട് പിടിച്ച കണക്കുണ്ട്. ഒരെണ്ണം കുഴപ്പമില്ല. ഇവിടെ നല്ല സൈസ് പോത്തുകളാണ് നിൽക്കുന്നത്. ഒരു 70-80 കിലോയ്ക്കടുത്ത് മീറ്റ് വരുന്ന പോത്തുകളാണ് ഈ നിൽക്കുന്നതെല്ലാം. ചെറിയ പോത്തുകുട്ടികളെന്താ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഒരു 12-15 രൂപയൊക്കെ ആ റേഞ്ചിൽ കച്ചവടം നടക്കുന്ന പോത്തുകുട്ടികളുണ്ട്. പല റേറ്റിനുമുള്ള പോത്തുകുട്ടികൾ ചന്തയിലുണ്ട്. ഇന്ന് ലോഡുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ തിങ്കളാഴ്ച ചൊവ്വാഴ്ചയൊക്കെ അടുത്ത ലോഡുകൾ എത്തുന്നതാണ്. പശുക്കളെ ഇതാ ഈ ഭാഗത്ത് കൊണ്ടുവന്ന് നിൽക്കുകയാണ്. കറവയുള്ളതാണെന്ന് തോന്നുന്നു ഇത് കണ്ടിറക്ക. ചെറിയ കുട്ടികൾ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. 15, 18, 21, 23 ആ റേഞ്ചിലൊക്കെ വിൽപ്പന നടക്കുന്ന പോത്തുകുട്ടികളുണ്ട്. ഇതാ വലിയ രണ്ട് പോത്തുകൾ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. വലിയ രണ്ട് പോത്തുകളാണ്. രണ്ട് പശുക്കൾ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. വളർത്താനും നേർച്ച പറ്റിയ പശുക്കൾ തന്നെ. അതവിടെ ഒരു നല്ലൊരു മൂരി ഇപ്പോണ്ട്. അവൻ ഡേഞ്ചർ എന്നാണ് പറഞ്ഞത്. ഞാൻ വീഡിയോ എടുക്കാൻ അടുത്തോട്ട് ചെന്നപ്പോൾ നോക്കി നിന്ന് വീഡിയോ എടുക്കണമെന്നാണ് അവർ പറഞ്ഞത്. അതിൻ്റെ അടുത്തൊരു ചെറിയൊരു മൂരിക്കുട്ടിയുടെ നിൽപ്പുണ്ട്. വലിയ HFൻ്റെ മൂരി ഡേഞ്ചർ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ അവനെ ഇച്ചിരി പോലെ വീഡിയോ എടുത്ത് ഞാനങ്ങ് മാറി. അവിടെ പശുക്കൾ, പോത്ത്, എരുമ എല്ലാം നിൽപ്പുണ്ട്. എന്തായാലും പഴയതുപോലെ ചന്ത ആക്റ്റീവായി തുടങ്ങിയിരിക്കുകയാണ്. അവനെ മൂക്കേറിൽ ബലപ്പിച്ച് പിടിച്ചു വെക്കുന്നതുകൊണ്ടാണ് അവൻ ചാടാതെ നിൽക്കുന്നത്. ഇപ്പോൾ അതൊക്കെ കുറച്ച് കന്നുകൾ ഇപ്പോൾ ഉണ്ട്. അതൊക്കെ ഒന്ന് നമുക്ക് കാണാം.
ഇതെല്ലാം വിൽപ്പനയ്ക്കുള്ള കന്നുകളാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ വന്നപ്പോൾ ഈ ഒരു മൂരിക്കുട്ടി ഇതാ ഇവിടെ ഉണ്ടായിരുന്നു. അതവർ എനിക്ക് തോന്നുന്നു അവർ വളർത്താൻ വേണ്ടിയിട്ടേക്കണേന്ന് തോന്നുന്നു. അവരിവിടുത്തെ കയറിലൊക്കെ കെട്ടി മാറ്റി നിർത്തിയിരിക്കുകയാണ്. വിൽപ്പനയ്ക്കുള്ളതും വിൽപ്പന കഴിഞ്ഞതുമായ കന്നുകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. ചന്ത സമയമാകുമ്പോൾ ഇവിടെ നിന്ന് എല്ലാ ആഴ്ച അവരങ്ങ് മേളിലേക്ക് കൊണ്ടുപോകും. അവരഴിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പോത്തുകുട്ടികളൊക്കെ കച്ചവടമായി പോകുന്നതനുസരിച്ച് ആ ചെറിയ മൂരിക്കുട്ടി വിൽപ്പനയായെന്ന് തോന്നുന്നു. എന്താ ഇവിടെ കൊണ്ട് കെട്ടിയിരിക്കുന്നു. ഈ ഭാഗത്തൊക്കെ നല്ല പശുക്കളും പശുക്കുട്ടികളൊക്കെ ദാ ഒരുപാട് നിൽപ്പുണ്ട്. പല റേറ്റിനുമുള്ള പശുക്കളുണ്ട്. കറവയുള്ള നല്ല നമുക്ക് കറന്ന് പാല് നോക്കി നമുക്ക് കൊണ്ടുപോകാൻ പറ്റും ചന്തയിൽ. അതിനൊന്നും വിഷയമില്ല. ഇവിടെ രണ്ട് വലിയ മൂരിക്കുട്ടികൾ നിൽപ്പുണ്ട്. വരവാണ്, നാടനല്ല. ഇവിടെ കുറച്ച് പോത്തുകുട്ടികൾ നിൽപ്പുണ്ട്. 20 രൂപ, 23 രൂപ, 25 രൂപ ചോദിക്കുന്ന പോത്തുകുട്ടികൾ നിൽപ്പുണ്ട്. ഇതാ ഈ ചുമന്ന മോറ ഇട്ടേക്കുന്ന 20 രൂപ ചോദിക്കുന്നുണ്ട്. അതിന് അപ്പുറത്ത് നിൽക്കുന്ന 13-ാം നമ്പർ അതൊക്കെ അവർ 23, 25 ചോദിക്കുന്നുണ്ട്. ഇതാ ഇവിടെയും രണ്ട് വലിയ പോത്തുകൾ നിൽപ്പുണ്ട്. അത്യാവശ്യം മീറ്റ് കയറിയ പോത്തുകൾ തന്നെയാണ്. 35, 32 ചോദിക്കുന്നുണ്ട്. ഇതിൽ രണ്ടൊന്ന് പോത്ത് നല്ല പോത്തുകുട്ടികൾ, നല്ല സൂപ്പർ കുട്ടികൾ തന്നെയാണ്. അവിടെ ഒരു കച്ചവടം നടക്കുന്നത്, നമുക്ക് അങ്ങോട്ട് പോകാം. നല്ല പോത്തുകുട്ടികളുണ്ട്, എരുമയുണ്ട്, വലിയ എരുമകളൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്. ജല്ലിക്കെട്ട് കാളയൊന്നും ഇതുവരെ കച്ചവടം ആയിട്ടില്ല. ചന്തയിലെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നല്ല സൈസ് എരുമ നിൽപ്പുണ്ട്. അത് കച്ചവടം കഴിഞ്ഞതാണ് ഈ നിൽക്കുന്നതെല്ലാം. ഒരു പോത്തുകുട്ടിയെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. ഈ വലിയ പോത്തിൻ്റെ കച്ചവടം കഴിഞ്ഞെന്ന് തോന്നുന്നു. അതിനിവിടെ ഒരു പോത്തുകുട്ടിയുടെ കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ 22 രൂപ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു പോത്തുകുട്ടിക്ക് 22,000 രൂപ പറഞ്ഞ് അവർ 30 രൂപ ചോദിച്ചു, 22 രൂപ പറഞ്ഞിരിക്കുകയാണ്. ചിലപ്പോൾ അതൊരു 100-500 രൂപയുടെ കൊടുത്താൽ കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. നല്ല ഹൈറ്റും ഇടനീളമുണ്ട് പോത്തുകുട്ടിക്ക്. അത്യാവശ്യം ഒരു 50-55 കിലോ മീറ്റും വരുന്ന പോത്തുകുട്ടി തന്നെയാണ്. 10-60 കിലോ അടുപ്പിച്ച് വരും. ഇവിടെ ഈ ചന്തയിൽ കിടക്കുന്നതുകൊണ്ടാണ് ഒരു ഇതില്ലാത്ത അങ്ങോട്ട് കൊണ്ടുപോയി നല്ല തേച്ചരച്ച് കുളിപ്പിച്ച് നല്ല ഫുഡൊക്കെ കൊടുത്ത് ഒരാഴ്ച കഴിയുമ്പോൾ പോത്ത് കയറി അങ്ങ് മാറും. നല്ല ഹൈറ്റും ഇടനീളമുണ്ട്. നല്ല കൊമ്പും തലയൊക്കെ വൃത്തിയുള്ളൊരു കുട്ടി തന്നെയാണ്. ഓക്കെ, ഒരു 500 രൂപ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവരിത് കൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ 22,500-ന് കച്ചവടം ഉറച്ചിരിക്കുകയാണ്. നഷ്ടമില്ല, ഇപ്പോഴത്തെ ഒരു വില വെച്ച് നോക്കിയാൽ നഷ്ടമില്ല. പോത്തൊരു 3 മാസം കൊണ്ട് അത് കയറി വരും. മറ്റേ രണ്ട് വലിയ പോത്തുകളെന്താ ഇവിടെ കൊണ്ട് കെട്ടി. അപ്പോൾ അത് കച്ചവടമായെന്ന് തോന്നുന്നു.
അപ്പോൾ അതൊക്കെ നല്ല കുട്ടികൾ കിടപ്പുണ്ട്. നമ്മൾ വന്ന് സെലക്ട് ചെയ്തെടുക്കണം. ഈ മൂരിക്കുട്ടികളൊന്നും ഇതുവരെ വിറ്റ് പോയിട്ടില്ല. മൂരി നല്ല പോത്ത് കുട്ടികൾ സെലക്ട് ചെയ്യാനുണ്ട്. സെലക്ഷൻ പോത്തൊക്കെ നല്ല പോത്തുകൾ ഇരിപ്പുണ്ട്. ഒരു 10, 12, 15 രൂപ തൊട്ടൊക്കെ നല്ല ചെറിയ ചെറിയ ബഡ്ജറ്റിൽ പോത്ത് കുട്ടികളെ വാങ്ങാൻ പറ്റും. ഇന്നത്തെ ഒരു ചന്തയിൽ നിലവാരം അനുസരിച്ച് ഒരു 12,000 15,000-ത്തിനൊക്കെ നല്ല കുട്ടികളെ കിട്ടും. പിന്നെ ഇച്ചിരി ഇത് കൂടെ വലുത് വേണമെന്നുള്ളവർക്ക് ആ റേഞ്ചിലുള്ള കുട്ടികളെയും കിട്ടും. അപ്പോൾ ഇന്ന് മൊത്തത്തിലൊരു അടിപൊളി ചന്തയായിരുന്നു. നല്ല കന്നുകളൊക്കെ വന്ന് കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അങ്ങ് താഴെ അറ്റത്ത് നല്ലൊരു പോത്ത് കുട്ടി നിൽക്കുന്നു. അപ്പോൾ നമുക്ക് അങ്ങോട്ട് അവനൂടെ കണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണൂടെ നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്. ഈ ലാസ്റ്റ് നിൽക്കുന്ന നല്ലൊരു പോത്തുകുട്ടിയാണ്. ഇത് ആരോ വാങ്ങിയതാണെന്ന് തോന്നുന്നു. നല്ല ഇച്ചിരി വാലിറക്കം കുറവാണെന്ന് തോന്നുന്നു. പക്ഷെ ബാക്കിയെല്ലാം നല്ല സെറ്റപ്പ് ഒരു കുട്ടി തന്നെയാണ്. കാഴ്ചയ്ക്ക് പറ്റിയൊരു കുട്ടി തന്നെയാണ്.